മിശിഹായിൽ എത്ര സ്നേഹമുള്ളവരെ, ക്രൈസ്തവ തീർത്ഥാടനം എന്ന പുസ്തകം എഴുതുന്ന എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീമതി ലവ്ലി ബാബുവിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഈ അവസരത്തിൽ നേരുകയാണ്. ഈ ജൂബിലി വർഷത്തിൽ ഇത്രയും നല്ലൊരു പംക്തി എഴുതുവാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും കാണിക്കുന്ന ആ വലിയൊരു പ്രയത്നത്തെ ഞാൻ ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ നല്ല ഭാവങ്ങളും നേരുകയും ചെയ്യുന്നു. ഈ വർഷം സഭ നമുക്ക് ജൂബിലി വർഷമായിട്ട് നൽകിയിരിക്കുകയാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സഭ മഹാജൂബിലി ഇയറായിട്ട് ആഘോഷിക്കുന്നു. മഹാജൂബിലി ഇയറിൽ സന്ദേശം ആയിട്ട് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന തീം എന്ന് പറയുന്നത് നാം എല്ലാവരും പിൽഗ്രിമേജ് ഓഫ് ഹോപ്പ് ആണ് എന്നതാണ്. ഒരു തീർത്ഥാടനമാണ്, പ്രത്യാശയിലേക്കുള്ള ഒരു യാത്ര, പ്രത്യാശയിലൂടെ ഉള്ള ഒരു യാത്ര. അതെ, അതിനോടനുബന്ധിച്ചുള്ള ഒരു പങ്ക്തി തന്നെയാണ് ശ്രീമതി ലവ്ലി ബാബു ഒരുക്കിയിരിക്കുന്നത് ഈ ക്രൈസ്തവ തീർത്ഥാടനം എന്ന എഴുത്തിലൂടെ, എന്ന വിവരണത്തിലൂടെ. അതിയായ സന്തോഷമുണ്ട്, അതിയായ അഭിമാനമുണ്ട്. വളരെയധികം കൃതജ്ഞത അർപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. ഇങ്ങനെയൊരു യജ്ഞം തുടങ്ങുവാനും കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ പള്ളികളിലൂടെയുള്ള ഒരു യാത്ര നമുക്ക് നടത്തുവാനായിട്ട് സാധിക്കുന്നു. അതിൻ്റെ രണ്ടാം പങ്ക്തിയാണ് ഇത് എന്ന് നമുക്കറിയാം. വളരെ ഭംഗിയായിട്ട് അത് നിർവഹിക്കാനായിട്ട് സാധിക്കട്ടെ. നല്ലവനായ ദൈവം ഈ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയും ദൈവം നൽക നല്ലൊരു അനുഗ്രഹം എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ ഇതിനുവേണ്ടി കഠിനമായിട്ട് പ്രയത്നിക്കുന്ന, ഇതിനുവേണ്ടി എഴുതുന്ന ശ്രീമതി ലവ്ലി ബാബുവിന് കുടുംബത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. കുടുംബത്തെയും കുടുംബാംഗങ്ങളെയെല്ലാം ശരിക്കും അറിയാവുന്നതുകൊണ്ട് കഴിഞ്ഞ ഒമ്പത് വർഷത്തോളം അവരോടൊപ്പം സാൽമിയ ഇടവകയിൽ കുവൈറ്റിലായിരിക്കുകയും ചെയ്തപ്പോൾ അവരോടൊപ്പമുള്ള സൗഹൃദത്തിലൂടെ ഇങ്ങനെയൊരു അനുഗ്രഹം അവരിലൂടെ കടന്നു വരുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അത് സാക്ഷാത്കരിക്കുവാൻ നല്ലവനായ ദൈവം അനുഗ്രഹം ചൊരിയുന്നു. അതിന് എല്ലാവിധ ഭാവങ്ങളും നേരുകയും ചെയ്യുന്നു. തീർത്ഥാടനം ഒരു അനുഗ്രഹമാണ്, ക്രൈസ്തവ തീർത്ഥാടനം. ഈ ജൂബിലി ഇയറിൽ ഈ ഒരു പങ്ക്തി, ഈ ഒരു എഴുത്ത് അനേകായിരം പേർക്ക് ശക്തിയും ബലവും അനുഗ്രഹവും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസയും ചെയ്തുകൊണ്ട് ഫാദർ ജോൺസൺ നെടുമ്പുറത്ത്, സലേഷ്യൻ സഭാംഗം, കുവൈറ്റിലെ സാൽമിയുടെ വകയിൽ കഴിഞ്ഞ ഒമ്പത് വർഷമുണ്ടായിരുന്നു. ഇപ്പോൾ നാട്ടിലേക്ക് സ്ഥലം മാറി വന്നിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.